ജലരാജാവാകുന്നതാര്...? നെഹ്റു ട്രോഫി ആവേശത്തിൽ ആലപ്പുഴ. ലോകത്തെ ലക്ഷക്കണക്കിന് ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നെഹ്റു ട്രോഫി വള്ളം കളി തുടങ്ങി. രാവിലെ 11-ന് ചെറുവള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങളോടെയാണ് വള്ളംകളിക്ക് തുടക്കമായത്. 2 മണിക്ക് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രിമാർ, എംപിമാർ, എംഎൽഎമാർ അടക്കമുള്ളവർ പങ്കെടുക്കും. വൈകിട്ട് 4 മുതലാണ് ഫൈനൽ മത്സരങ്ങൾ നടക്കുക. ആദ്യ നാല് ഹീറ്റ്സുകളിൽ നാല് വീതം വള്ളങ്ങളും അഞ്ചാമത്തെ ഹീറ്റ്സിൽ മൂന്ന് വള്ളങ്ങളുമാണ് മത്സരിക്കുക. ആദ്യമെത്തുന്ന നാല് വള്ളങ്ങളാണ് ഫൈനൽ പോരാട്ടത്തിനിറങ്ങുക. ചെറുവള്ളങ്ങളുടെ എല്ലാ വിഭാഗങ്ങളിലും ഫിനിഷ് ചെയ്യുന്ന സമയം പരിഗണിച്ചാണ് ജേതാക്കളെ തീരുമാനിക്കുന്നത്. വൈകിട്ട് 5:30-ഓടെ പൂർത്തിയാകുന്ന വിധത്തിലാണ് മത്സരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. വള്ളംകളിയായതിനാൽ ഇന്ന് ആലപ്പുഴ ജില്ലയിൽ അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. News desk, News Tomorrow.
കുറേ ആൾ എന്റെ കുറേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരും എന്നെ കുറേ ആൾ കോണ്ടാക്ട് ചെയ്തു. ഫേസ്ബുക്ക് വഴി എനിക്ക് കുറേ മെസ്സേജുകൾ വന്നു. ഡോക്ടേഴ്സും കാര്യങ്ങളെല്ലാം നല്ല നല്ല രീതിയിലാണ് പെരുമാറ്റം കാര്യങ്ങളെല്ലാം. നമ്മളെ ഇവിടുത്തെ സ്റ്റാഫായാലും എല്ലാവരും നല്ല രീതിയിൽ കമ്പനിയായി ഒരു ഫ്രണ്ട് എന്ന രീതിയിൽ ആ ഒരു രീതിയിൽ തന്നെയാണ് പെരുമാറ്റം കാര്യങ്ങളെല്ലാം. അപ്പം തന്നെ നമുക്കൊരു സന്തോഷം തരുന്നുണ്ട്. ഇനി മുടി കൊഴിച്ചിലുള്ളവർക്ക് ഞാൻ NHP ആണ് റെക്കമെൻഡ് ചെയ്യുന്നത്. കാരണം എന്റെ റിസൾട്ട് എനിക്ക് ഹാപ്പിയാണ്.